Hello friends, D@A family വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ള ഒരു കുഞ്ഞു പരീക്ഷണ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എന്താന്നല്ലേ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ പരീക്ഷണ വീഡിയോ ഇതാണ് കേട്ടോ, മന്തിയാണ്. അപ്പോൾ ഞാൻ ഇതുവരെ മന്തിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ മന്തി ഇന്ന് ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ വന്നതല്ലേ, അപ്പോൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്ന് വരുമ്പോഴും നെയ്ച്ചോറും ബിരിയാണി അതൊക്കെ ഉണ്ടാക്കാൻ അറിയും, തേങ്ങാച്ചോറും അതൊക്കെ അറിയും. പക്ഷെ മന്തി ഉണ്ടാക്കാൻ അറിയില്ല കേട്ടോ. അപ്പോൾ മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പം ഇനി എല്ലാവരും വരുമ്പോൾ നമുക്ക് മന്തിയും കൂടി ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ അറിയാൻ ഉണ്ടാക്കി നോക്കിയാൽ പിന്നെ നമുക്ക് പേടി കൂടാതെ ഉണ്ടാക്കാം. പരീക്ഷണം പിന്നെ അനിയത്തിക്ക് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ കയ്യോടെ നമ്മൾ യൂട്യൂബ് അങ്ങനെ കൈക്കലാക്കിയിട്ടുണ്ട്. നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടാണ് പ്രഷർ ഉണ്ടാക്കുന്നത്. അങ്ങനെ യൂട്യൂബൊക്കെ നോക്കി ഉണ്ടാക്കുമ്പോൾ പിന്നെ നമുക്ക് പ്രശ്നമല്ല. കാരണം എന്താ വെച്ചാൽ ഇനി വലിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവള് മാത്രമല്ല, അതൊക്കെ അത്ര കുഴപ്പമില്ല. പിന്നെ എൻ്റെ ഏട്ടനാണ്, ഏട്ടന് പിന്നെ പരീക്ഷണമായി അത് എന്തായാലും നല്ലതേ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് മന്തിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോയിൽ കാണാം. വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ആദ്യം മന്തിക്കിട്ടുള്ള എന്താന്ന് നോക്കാം കേട്ടോ. ഇതിൽ ഇതിൻ്റെ തയ്യാറാക്കുന്ന ഇതൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ഇതുപോലെയല്ല ഞാൻ യൂട്യൂബ് നോക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇത് കഴുകി വെക്കുക. എന്നിട്ട് എത്ര നേരമാണ് ഇതിൽ അരി വെള്ളത്തിലിട്ട് വെക്കേണ്ടതെന്നൊന്നും പറയുന്നില്ല കേട്ടോ. കുറച്ച് നേരം അരി എന്തായാലും വെള്ളത്തിലിട്ട് വെക്കണം, അതൊക്കെ അറിയാം. ഒരു 10 മിനിറ്റ് നമുക്കിത് ആദ്യം കഴുകി വെള്ളത്തിലിട്ട് വെക്കാം. പിന്നെ നമുക്കിതിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ഇത് നെയ്യ് ഇവിടെ ഉണ്ട്, നാരങ്ങ, അതോ അരീൻ്റെ കവറ് പൊട്ടിയിട്ടുണ്ട് ഗൈസ്. പിന്നെതാ മാഗി ക്യൂബ്, മാഗി ക്യൂബ് ഒന്നുള്ളൂ, ഇനിയും വേണം തോന്നുന്നുണ്ട്. സംഭവം എന്താണെന്നറിയില്ല, ഇനി നമ്മൾ യൂട്യൂബ് ആമനെ തുറന്ന് നോക്കിയാലേ മനസ്സിലാകുള്ളൂ. അപ്പം നമ്മൾ നക്ഷത്രം എന്നും ചെയ്യൂ കേട്ടോ. അങ്ങനെ യൂട്യൂബൊക്കെ നോക്കി നമ്മൾ മന്തി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നോക്കിയപ്പോൾ എനിക്ക് വലിയ റിസ്ക് ആയിട്ടൊന്നും തോന്നിയില്ല, പെട്ടെന്ന് ഉണ്ടാക്കി തീരാനുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് അരി കഴുകിയിട്ട് കുറച്ച് നേരം കുതിരാൻ വെക്കുകയാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് നേരമാണ് വെക്കുന്നത്. അപ്പോൾ നന്നായി കഴുകിയതിന് ശേഷമാണ് കേട്ടോ വെക്കുന്നത്. ഇതിക്കിനി വല്ലാണ്ട് സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ. വല്യുള്ളി, തക്കാളി അങ്ങനത്തെ സംഭവങ്ങളൊന്നും വേണ്ട. കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രം മതി കേട്ടോ. അപ്പോൾ അരി ഞാനവിടെ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് വേവിക്കാനുള്ള വെള്ളം വെക്കുകയാണ് കേട്ടോ. അനിയത്തി ഇതാ അതിക്ക് ആവശ്യമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് യൂട്യൂബിൽ നോക്കി വെക്കുന്നതുകൊണ്ട് നല്ല ടെൻഷൻ ഉണ്ട്. നമുക്ക് അറിയണത് ഉണ്ടാക്കുന്നത് പോലെ കേട്ടോ. നമ്മളറിയാത്ത സാധനം ഉണ്ടാക്കുമ്പോൾ ഇതിപ്പോൾ എങ്ങനെ ഉണ്ടാക്കുക, ഇതിപ്പോൾ ഒരു പിടുത്തം കിട്ടില്ല കേട്ടോ. എന്താണ് ഞാൻ ആദ്യം കുറേ ഇങ്ങനെ കിളി പോയ അണ്ണാനെ പോലെ നിന്നിട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതിക്ക് എന്തൊക്കെ ചേർക്കണമെന്ന് വല്ല വിശദമായിട്ട് ഞാനൊന്നും പറയണില്ല, കാരണം ഇതൊരു പരീക്ഷണമല്ല. അപ്പം അങ്ങനെ യൂട്യൂബൊക്കെ നോക്കി ഇടയ്ക്ക് യൂട്യൂബൊക്കെ നോക്കിയിട്ടുണ്ട് ഞാൻ ഈ സംഭവം തയ്യാറാക്കുന്നത്.
ഒരിത്തിരി ഉപ്പിടാൻ വേണ്ടി മറക്കരുത്, കുറച്ച് ഉപ്പിട്ടാൽ മതി. മാഗി ക്യൂബിൽ ഉപ്പുണ്ട്.
അപ്പോൾ നമ്മൾ ചിക്കൻ അടുപ്പത്ത് വെക്കുകയാണ്. അതിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് പിന്നെ അതിക്ക് ചിക്കൻ ചേർത്ത് ഒന്ന് മസാല തിരുമ്മി വെക്കുകയാണ് കേട്ടോ. ആദ്യം അത് കുറച്ച് നേരം വെക്കണം, ഒരു 10 മിനിറ്റ് ഞാൻ അങ്ങനെ മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടാണ് പിന്നെ അടുപ്പത്ത് വെക്കുന്നത് കേട്ടോ. ഇത് ഞാൻ മന്തിക്കുള്ള ചിക്കൻ സാധാ ചെറുതാക്കി വെട്ടിയിട്ടുള്ള ചിക്കനാണ് കേട്ടോ. നമ്മളിപ്പോൾ മന്തി വെക്കുന്നതൊന്നും തീരുമാനം ഉണ്ടായിരുന്നില്ല. പെട്ടെന്നാണ് അനിയത്തിയുടെ വരവ്. അപ്പോൾ അവൾ വന്നപ്പോൾ ഇവിടെ മന്തിക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അരി നമ്മൾ നേരത്തെ വാങ്ങി വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് മന്തി ഉണ്ടാക്കുന്നത്. കുറേ നാളായി പിന്നെ മന്തി ഉണ്ടാക്കണമെന്ന് പഠിക്കണം എന്നൊക്കെ വിചാരിക്കണേ. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അവൾ വന്നതുകൊണ്ട് ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ, ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ. അത് വെച്ചിട്ട് ഞാൻ രണ്ടും കൽപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമ്മളെ വെള്ളം നന്നായി ചൂടായി വന്നിട്ട് അപ്പോൾ അരി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞാൻ കൈ കൊണ്ട് ഇട്ടപ്പോൾ കയ്യുമ്മയ്ക്ക് ഇങ്ങനെ വെള്ളം തെറിക്കട്ടോ. അപ്പോൾ കോരി കൊണ്ട് ഇട്ടു. ഇതിനിടയ്ക്ക് ഞാൻ ആ മസാല തിരുമ്മി വെച്ച ചിക്കൻ അടുപ്പത്ത് വെച്ചേനെ. അപ്പോൾ നമ്മൾ അരിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വേഗം ഊറ്റിയെടുക്കുകയാണ് കേട്ടോ. വേവ് ഏറിയപ്പോഴും പ്രശ്നമാണ്. ഇത് വല്ലാണ്ട് വേവ് ഏറണില്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല റൈസ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചിക്കനൊക്കെ ആയി വന്നിട്ട് പിന്നെ നമുക്കതിലേക്ക് ദമ്മിട്ട് കൊടുക്കുകയാണ്.
നമ്മുടെ ചിക്കനും ഇവിടെ ആയിട്ടുണ്ട്. പിന്നെ ലേശം ചോറിന് കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ.
പെട്ടെന്നുണ്ട് കേട്ടോ ഈ സംഭവം നിൽക്കാൻ. ബിരിയാണീനേക്കാട്ടിലൊക്കെ ഏറ്റവും സുഖമായിട്ട് തോന്നിയിട്ടുള്ളത് ഈ മന്തി തന്നെ ഉണ്ടാക്കാനാണ്. ചോറിന് കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി അവിടെ കലക്കി വെച്ചിട്ടുണ്ട്. ഒന്നിച്ച് ചോറായിക്കിടോ വിചാരിച്ച് നോക്കിയപ്പോൾ നടക്കണില്ല കേട്ടോ. ഇങ്ങനെ നിലത്തേക്ക് പോവാണ്. അപ്പോൾ ഞാൻ കുറച്ചിങ്ങനെ കോരി കൊണ്ട് എടുത്തിടുകയാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്ക് ഇതാണ് കേട്ടോ എളുപ്പമായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ പെട്ടെന്ന് തീർന്നു. ഞങ്ങളിത് 12 മണിയായപ്പോഴാണ് ഇത് തുടങ്ങി. 1 മണിയായപ്പോഴേക്കും ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്ത് ദമ്മിട്ട് വെച്ചിട്ടോ. ബിരിയാണിയൊക്കെ ആണെങ്കിൽ നമ്മൾക്ക് 2 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇതിൻ്റെ പരിപാടി തന്നെ കഴിയുള്ളൂ. അപ്പോൾ ഏറ്റവും സുഖമായിട്ട് തോന്നിക്കുകയാണ് എല്ലാവർക്കും. ഇങ്ങനെയാണെന്ന് അറിയില്ല, എൻ്റെ അഭിപ്രായം കേട്ടോ ഞാൻ പറഞ്ഞത്. നേരത്തെ കലക്കി വെച്ച മഞ്ഞൾപ്പൊടി വെള്ളം കൂടി ഞാനിവിടെ ചോറിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുളകൊന്നും കുത്തി വെച്ചിട്ടില്ല. ഇത് ആദ്യത്തെ ഒരു പരീക്ഷണം ആയതുകൊണ്ട് പിന്നെ അതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് ഇങ്ങനെയൊക്കെ മതിയെന്ന് വിചാരിച്ചേ. ചിക്കനിക്കുള്ള ചോറൊക്കെ ഇട്ട് അത് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ടെൻഷൻ ഉണ്ട് കേട്ടോ, ഇതിപ്പോൾ എങ്ങനെയായി തീരുന്നൊന്നും അറിയില്ല. എന്നുവെച്ചാൽ നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ ടെൻഷൻ എന്തായാലും ഇല്ലാതിരിക്കൂലല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളുടെ പരീക്ഷണ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. 10-15 മിനിറ്റ് നമ്മൾ ദമ്മിട്ട് വെച്ചിട്ട് നമുക്കൊന്ന് നോക്കാം. സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ, എന്താകുന്നൊന്നും അറിയില്ല. അപ്പോൾ നമുക്കിതിലേക്ക് ഇടാം കേട്ടോ.
കായ് നല്ല മണം. എന്താ എന്താ റൈസ്?
ചൂടുണ്ടേ, രസമുണ്ടോ
ആ, ഹോട്ടലിൽ നിൽക്കുന്ന മന്തി റൈസ് മാറ്റുന്നത്.
കാര്യേട്ടാ?
ആര്?
പരീക്ഷണാണേ.
ചിക്കൻ പീസോ?
ഇതാ.
സംഭവം രസമുണ്ടോ? കഴിക്കാനായോ?
നമുക്ക് കഴിക്കട്ടോ. സമാധാനം. അപ്പൊ ഏട്ടൻ്റെ അഭിപ്രായം കിട്ടിയിരുന്നു കേട്ടോ. ഞാൻ അനിയത്തിക്ക് കൂടി കൊടുത്തിട്ട് എന്താ നോക്കട്ടെ.
സൂപ്പറല്ലേ? അമ്മ സൂപ്പറാണോ?
സൂപ്പർ.
അങ്ങോട്ട് നോക്കിയിട്ട് സൂപ്പർ.
അപ്പോൾ സത്യം പറഞ്ഞത് ഉണ്ടാക്കി നോക്കിയപ്പോൾ നമുക്ക് ഏറ്റവും സുഖമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു വിഭവം തന്നെയാണ് കേട്ടോ മന്തി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റി. ചോറിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് എന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും കേട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് സമാധാനമായി. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും tata, bye bye, see you.